ടി ട്വന്റി ലോകകപ്പിൽ ഒന്നാം സെമിയിൽ അഫ്ഗാനിസ്ഥാനെ തോൽപ്പിച്ച് ദക്ഷിണാഫ്രിക്ക ഫൈനലിൽ. ഒമ്പത് വിക്കറ്റിനായിരുന്നു ദക്ഷിണാഫ്രിക്കയുടെ ജയം. ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാനിസ്ഥാൻ പതിനൊന്ന് പോയിന്റ് അഞ്ച് ഓവറിൽ അൻപത്തിയാറ് റൺസിൽ കൂടാരം കയറിയപ്പോൾ മറുപടിക്കിറങ്ങിയ ദക്ഷിണാഫ്രിക്ക എട്ട് പോയിന്റ് അഞ്ച് ഓവറിൽ വിജയലക്ഷ്യം മറികടന്നു. ഫൈനലിൽ ഇന്ത്യ ഇംഗ്ലണ്ട് സെമിയിൽ വിജയിയെ ദക്ഷിണാഫ്രിക്ക നേരിടും. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്യാനുള്ള അഫ്ഗാനിസ്ഥാന്റെ തീരുമാനം തെറ്റായിപ്പോയെന്ന് തെളിയിക്കുന്ന പ്രകടനമായിരുന്നു ബാറ്റിംഗ് നിര കാഴ്ചവെച്ചത്. ഒരു ഘട്ടത്തിലും മികവ് കാട്ടാൻ അഫ്ഗാനിസ്ഥാന് സാധിക്കാതെ പോയി. ആദ്യ ഓവറിൽ തന്നെ അഫ്ഗാൻ ഓപ്പണിംഗ് പൊളിഞ്ഞു. റഹ്മാനുള്ള ഗുർബാസിനെ പുറത്താക്കി മാർക്കോ യാൻസനാണ് ആദ്യ പ്രഹരം ഏൽപ്പിച്ചത്. പിന്നീട് തുടരെ അഫ്ഗാന് വിക്കറ്റ് നഷ്ടമായി. ഗുൽബാഡിൻ നയിബിനെ മാർക്കോ യാൻസൻ ക്ലീൻ ബൗൾഡ് ചെയ്തു. പിച്ചിലെ ആധിപത്യം മുതലാക്കി മികച്ച ലൈനും ലെങ്തും കാത്താണ് ദക്ഷിണാഫ്രിക്കൻ പേസർമാർ പന്തെറിഞ്ഞത്. നാലാം ഓവർ എറിയാനെത്തിയ കഗിസോ റബാഡ അഫ്ഗാന് ഒരു റൺസ് പോലും വിട്ടുകൊടുക്കാതെയാണ് ഇരട്ടപ്രഹരം നൽകിയത്. ഇബ്രാഹിം സദ്രാനെ ക്ലീൻ ബൗൾഡ് ചെയ്ത റബാഡ ഇതേ ഓവറിൽ മുഹമ്മദ് നബിയെയും അക്കൗണ്ട് തുറക്കും മുമ്പ് മടക്കി. വീണ്ടുമെത്തിയ യാൻസൻ ഇത്തവണ നാൻഗലിയിലെ ഖറോട്ടിയെ ക്വിന്റൻ ഡിക്കോക്കിന്റെ കയ്യിലെത്തിച്ചു. കൃത്യമായ സമ്മർദ്ദം നിലനിർത്താൻ ദക്ഷിണാഫ്രിക്കൻ ബൗളർമാർക്ക് സാധിച്ചു എന്നതാണ് എടുത്തു പറയേണ്ടത്. അസ്മത്തുള്ള ഒമർസായി ഒരു വശത്ത് പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചെങ്കിലും ആന്റിച്ച് നോക്കിയെ പുറത്താക്കി. പിന്നീട് ഇടം കൈയൻ സ്പിന്നറായ തബ്രൈസ് ഷംസി അഫ്ഗാൻ വാലറ്റത്തെ ചുരുട്ടിക്കൂട്ടി. കരീം ജനത്തിനെ എൽ ബിയിൽ കുടുക്കിയ ഷംസി ഇതേ ഓവറിൽ നൂർ അഹമ്മദിനെയും വിക്കറ്റിൽ മുന്നിൽ കുടുക്കി. നായകൻ റാഷിദ് ഖാൻ പൊരുതാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല.